നമസ്കാരം. ഞാനൊരു ശ്ലോകം വായിക്കാം, ഇതിൻ്റെ അർത്ഥവും പറയാം. നിങ്ങൾക്കിതിൽ ആദ്യം എന്താണ് ഇത് കേൾക്കുമ്പോൾ തോന്നുന്നതെന്ന് ചിന്തിക്കാം. പിന്നെ ഈ വീഡിയോ കേട്ടതിന് ശേഷം നിങ്ങളുടെ ചിന്താഗതിയിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് പറയാം. ശ്ലോകം വായിക്കാം. Neethisaram എന്ന പുസ്തകത്തിലെ ഇരുപത്തിയഞ്ചാമത്തെ ശ്ലോകമാണ്. വിവാദശീലാം സ്വയമർത്ഥചോരിണീം പരാനുകൂലാം പതിദോഷഭാഷിണീം അഗ്രാശിനീം അന്യഗൃഹപ്രവേശിനീം ഭാര്യാ ത്യജേത് പുത്രദശപ്രസൂതികാം. ഇതിൽ ഒരു ഭാഗമുണ്ട്. ഭർത്താവ് വരുന്നതിന് മുമ്പ് ഉണ്ണുകയും അങ്ങനെ ചെയ്യുന്ന സ്ത്രീയെ ഉപേക്ഷിക്കണം എന്നാണ് പറയുന്നത്. ഇന്നത്തെ കാലത്ത് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് വായിക്കുമ്പോൾ ഫസ്റ്റ് എന്താ തോന്നുന്നത്? What rubbish are they talking എന്നുള്ളതാണ് ഫസ്റ്റ് തോന്നുന്നത്. വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് ഭർത്താവ് ആദ്യം ഉണ്ണുന്നോ ഭാര്യ ഉണ്ണുന്നുണ്ടോ ഇന്നത്തെ കാലത്തൊന്നും ആരും നോക്കില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഇതൊരു ശ്ലോകമാണ് ഒരു പ്രധാന പുസ്തകത്തിലെ, പ്രധാന ആ ഒരു പുസ്തകത്തിലെ Neethisaram എന്നുള്ളൊരു പുസ്തകത്തിലെ ശ്ലോകമാണെന്ന് വരുമ്പോൾ ഈ പുസ്തകത്തെക്കുറിച്ചും അതെഴുതിയ ആശയത്തെക്കുറിച്ചുമൊക്കെ അല്ലെങ്കിൽ ആ ചിന്താഗതിയെക്കുറിച്ചൊക്കെ നമുക്കൊരു ഒരു ഒരു പുച്ഛം അല്ലെങ്കിൽ ഒരു ദേഷ്യം അല്ലെങ്കിൽ ഇതൊക്കെ ഏത് കാലത്തെയാണ് എന്നൊരു തോന്നൽ വരാൻ സാധ്യതയുണ്ട്, അല്ലേ? ഈ ശ്ലോകത്തിലെ അൺആക്സെപ്റ്റബിലിറ്റി വളരെ വളരെ വ്യക്തമാണ്. അതൊരു രീതിയിലും ശരിയല്ല ഇന്നത്തെ കാലത്ത്. കാര്യം ആരും ആരുടെയും അടിമയും ഒന്നുമല്ല. ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയുടെ പേരിൽ അവകാശവാദമൊന്നുമില്ല എന്നുള്ളത് ഇന്നത്തെ കാലത്ത് വ്യക്തമാണ്. സ്നേഹത്തിൻ്റെയും സഹകരണത്തിൻ്റെയും എല്ലാം ബേസിസിൽ പരസ്പര ബഹുമാനത്തിൽ ഊന്നിയ സ്നേഹമാണ് സ്ത്രീ പുരുഷന്മാർ തമ്മിൽ, ഫോർ that matter any വ്യക്തികൾ ഏത് ആൾക്കാർ തമ്മിലും വേണ്ടത് എന്നുള്ളത് വ്യക്തമാണ്. അതിൽ യാതൊരു സംശയമില്ല എന്ന് ആദ്യം തന്നെ അടിവരയിട്ട് പറയട്ടെ. ഇനിയാണ് ഇത് സനാതനധർമ്മത്തിൽ, ഹിന്ദു ധർമ്മത്തിൽ ശ്രുതികളും സ്മൃതികളുമുണ്ട്. ശ്രുതികളാണ് വേദങ്ങൾ, ഉപനിഷത്തുകൾ തുടങ്ങിയവ. അവയാണ് ഹിന്ദു മതത്തിൻ്റെ ആധികാരികമായ ഗ്രന്ഥങ്ങൾ. കാലത്തിനനുസരിച്ച് മാറ്റം വരാതിരിക്കുന്നതും ഏത് കാലത്തിലും പ്രസക്തമായിട്ടുള്ള ആശയങ്ങളുള്ളത് ശരിക്ക് ശ്രുതികളിലാണ്. അതിൽ തന്നെ ശ്രുതികളുടെ ജ്ഞാനകാണ്ഡമാകുന്ന ഉപനിഷത്തുകളാണ് ശരിക്ക് പരമമായ സനാതനധർമ്മത്തിൻ്റെ ഒരു ഒരു പീക്ക് പോയിന്റ് വരുന്നത്. അവിടെ ആത്മാവിനെക്കുറിച്ചും ജീവാത്മാവ്, പരമാത്മാവ് തുടങ്ങിയവയെക്കുറിച്ചും ആത്മബ്രഹ്മൈക്യത്തെക്കുറിച്ചും ഒക്കെയാണ് പറയുന്നത്. അതാണ് ശരിക്ക് കാലങ്ങളിൽ മാറ്റം വരാത്ത കാര്യം. ബാക്കിയുള്ളതെല്ലാം തന്നെ സ്മൃതികളാണ്. സ്മൃതികളുടെ കേസിൽ അവ ഒരു കാലഘട്ടത്തിൽ മാത്രം ഉപയോഗത്തിലുണ്ടായിരുന്നവയാണ്. ആ കാലഘട്ടം മാറുന്നതനുസരിച്ച് അവയുടെ അവയിലെ പല കാര്യങ്ങൾക്കും പ്രസക്തി ഇല്ലാതാകുന്നു. കാലഘട്ടത്തിനനുസരിച്ച് അവയിൽ മാറ്റങ്ങൾ വരേണ്ടതാണ്. അപ്പോൾ ഈ Neethisaram എന്നൊക്കെ പറയുന്നത് ഇത് മൂന്നാല് പുസ്തകങ്ങളിൽ നിന്നെടുത്ത ശ്ലോകങ്ങളുടെ കൂട്ടമാണ്. പക്ഷെ ഇതൊക്കെ തന്നെ സ്മൃതികളുടെ കൂട്ടത്തിൽ വരുന്നതാണ്. ഇതൊരിക്കലും ശ്രുതിയല്ല. അതായത് ഏതോ കാലത്ത് എഴുതിയ ഈ ശ്ലോകത്തിന് ഇന്ന് പ്രത്യേകിച്ച് റിലവൻസ് ഒന്നുമില്ല. ഏതൊരു പുസ്തകത്തിലെയും എന്ന പോലെ ഇതിലും നമുക്ക് ആക്സെപ്റ്റബിൾ ആയിട്ടുള്ള പല ഭാഗങ്ങളുണ്ട്, നല്ല ഭാഗങ്ങളുണ്ട്. അവ നമുക്ക് എടുക്കാം, ഒരു കുഴപ്പമില്ല. ഇതിൽ തന്നെ വിദ്യയുടെ അറിവിൻ്റെ മഹത്വത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പിന്നെന്താ, നാഭുക്തം ക്ഷീയതേ കർമ്മ കൽപ്പകോടി ശതൈരപി, നമ്മൾ ചെയ്ത കർമ്മങ്ങളുടെ ഫലം നമ്മൾ അനുഭവിക്കണം എന്നുള്ള കർമ്മഫല സിദ്ധാന്തത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അറിവിൻ്റെ അറിവിൻ്റെ മഹത്വത്തെക്കുറിച്ച്, മനുഷ്യനുണ്ടാകേണ്ട ഗുണങ്ങളെക്കുറിച്ച് ഏതൊരു പുസ്തകവും അത് സ്പിരിച്വലോ അല്ലാത്തതോ ആയിക്കോട്ടെ, അത് വായിക്കുമ്പോൾ നല്ല കണ്ടന്റ്സ് നമുക്ക് എടുക്കാം. അതുപോലെ തന്നെയാണ് ഇവിടെ നല്ല കണ്ടന്റ്സ് നമുക്ക് എടുക്കാം. അതിനപ്പുറത്തേക്ക് ഇതെല്ലാം സത്യമാണ്, ഇതെല്ലാം എല്ലാ കാലത്തും പാലിക്കപ്പെടേണ്ടതാണെന്നുള്ള തെറ്റിദ്ധാരണ ഒരിക്കലും ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല.
ഇത് വളരെ വളരെ പ്രധാനമാണ്. ഇതെല്ലാവർക്കും പ്രധാനമാണ്. ഇപ്പൊ മതത്തിൽ വിശ്വസിക്കുന്നവർ അങ്ങനെയുള്ളവർ ഒരിക്കലും ഇത് തെറ്റിദ്ധരിക്കരുത്. ഇതെന്നും പാലിക്കണം എന്ന് വിചാരിച്ച് ഇതൊക്കെയാണ് സത്യം എന്ന് വിചാരിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ ഇതിൻ്റെ ഒന്നും ഇത്തരം ചിന്താഗതികൾ, അത് ഭർത്താവ് വരുന്നതിന് മുമ്പ് ഭക്ഷണം കഴിച്ചാൽ സ്ത്രീ ഉപേക്ഷിക്കണം എന്നുള്ള എന്നുള്ള ചിന്താഗതികളുടെ മാറാപ്പ് ഏറ്റിക്കൊണ്ട് നടക്കരുത്. വ്യക്തിപരമായിട്ട് അവ ഏറ്റിക്കൊണ്ട് നടക്കരുത്, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അതിനെ ഡിഫെൻഡ് ചെയ്യാൻ നിൽക്കരുത്. ഇതിനെ ആരെങ്കിലും എതിർത്ത് കഴിഞ്ഞാൽ, എതിർക്കുന്നവർക്ക് പല ഉദ്ദേശങ്ങളുണ്ടാവാം, അത് വേറെ കാര്യം. പക്ഷേ ഇതിനെ ഡിഫെൻഡ് ചെയ്യാൻ ഇതാണ് ശരി എന്ന് പറഞ്ഞ് നിൽക്കരുത്. അത് പണ്ട് കാലത്ത് ഉണ്ടായിരുന്ന കാര്യമാണ്. അത് നീതിസാരമാണെങ്കിലും ഇപ്പോൾ ഉള്ള പല പുരോഗമനവാദികളുടെയും പ്രധാന വേട്ടമൃഗമായ മനുസ്മൃതിയാണെങ്കിലും സ്മൃതികളിൽ പെട്ടതാണ് മനുസ്മൃതി. ഒരു ആവറേജ് ഹിന്ദു, ഇപ്പൊ ഞാൻ സ്പിരിച്വൽ ബുക്സ് ഒക്കെ കുറച്ച് വായിക്കുന്നവരാണ്, അങ്ങനെയുള്ള കുറച്ച് താല്പര്യമുള്ള ഞങ്ങളെപ്പോലുള്ളവർ പോലും ഈ മനുസ്മൃതി ഒന്നും കണ്ടിട്ട് പോലുമില്ല. അപ്പൊ ഇന്നത്തെ കാലത്ത് ഹിന്ദുക്കൾ ഈ മനുസ്മൃതി വായിച്ചുകൊണ്ട് ഇതനുസരിച്ചൊന്നല്ല ജീവിക്കുന്നത്. അപ്പൊ സ്ത്രീ പുരോഗമനമൊക്കെ തീർച്ചയായിട്ടും വേണ്ടതാണ്. പക്ഷേ ഇതൊക്കെ ഈ മനുസ്മൃതി കത്തിക്കുന്നതുകൊണ്ടാണ് സ്ത്രീ പുരോഗമനം വരുന്നത് എന്ന് ഇപ്പോഴും ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്നും ഏതോ കാലത്ത് നിന്ന് ബസ് കിട്ടിയിട്ടില്ല എന്ന് പറയേണ്ടി വരും. മനുസ്മൃതി ആധാരമാക്കിയിരിക്കുന്നവരുണ്ടെങ്കിലും ഇനി അഥവാ ഇത് കത്തിച്ചു കഴിഞ്ഞാൽ പുരോഗമനം വരുമെന്ന് വിചാരിക്കുന്നവരുണ്ടെങ്കിലും രണ്ടുപേരോടും സഹതപിക്കാനേ നിവർത്തിയുള്ളൂ. സ്ത്രീ പുരോഗമനമാണെങ്കിലും ഏത് വിഷയമാണെങ്കിലും ഇന്നത്തെ കാലത്ത് നമുക്ക് ചുറ്റും നടക്കുന്നത് എന്താണെന്ന് നോക്കി ജനങ്ങൾ ഏതൊക്കെ ആശയങ്ങളെ നോക്കിയിട്ടാണ് ഇന്ന് ജീവിക്കുന്നത്, അതിലെന്തെങ്കിലും സ്ത്രീവിരുദ്ധതയുണ്ടോ, അതുണ്ടെങ്കിൽ അതാണ് തിരുത്തേണ്ടത്. എന്നോ കാലത്ത് ഹിന്ദുക്കൾ പോലും ഉപേക്ഷിച്ച് കളഞ്ഞ മനുസ്മൃതി കത്തിച്ചുകൊണ്ടല്ല പുരോഗമനം വരുത്തേണ്ടത്. ഇതാണെങ്കിലും സ്മൃതിയാണ്. ഇതിൽ നല്ല ആശയങ്ങൾ എടുക്കുക, യോജിക്കാത്തത് കളയുക എന്നത് മാത്രമാണ് പറയാനുള്ളത്. ഇത് അപ്പൊ വിശ്വാസികൾ ഇത് ശ്രദ്ധിക്കണം, ഫോളോ ചെയ്യരുത്, ഇത് ഡിഫെൻഡ് ചെയ്യാൻ നിൽക്കരുത്. ഇത് കേട്ടോ എടുത്ത് പറയുന്നു. ഇനി എതിർക്കുന്നവരാണെങ്കിൽ, എതിർക്കുന്നവർ പലതരത്തിലുണ്ട്. ഇത് തെറ്റാണെന്ന് കണ്ട് എതിർക്കുന്നവരാണെങ്കിൽ ഇതിലെ ഈ ഭാഗം, ഈ സ്മൃതികളിലെ കണ്ടന്റിലെല്ലാം ഇന്നത്തെ കാലത്ത് ആപ്ലിക്കബിൾ ആവണമെന്നില്ല. തെറ്റായിട്ടുള്ളവയെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിരസിക്കാം, എതിർക്കാം, യാതൊരു പ്രശ്നമില്ല. ഇനി ഇതാണ് എല്ലാം എന്ന് വിചാരിക്കുന്നവരുണ്ട്. അല്ല, ഇതല്ല എല്ലാം എന്നത് മനസ്സിലാക്കുക. അതോടെ നിങ്ങളുടെ ആ ഒരു എതിർപ്പ് ഈ ഭാഗത്തേക്ക് മാത്രമായി ചുരുങ്ങും. ഇനി ഇതിനെ ഒരു മറയാക്കിയിട്ട് എല്ലാത്തിനെയും എതിർക്കാൻ ഇതൊരു കാരണമാക്കി അറിഞ്ഞുകൊണ്ട് ഉപയോഗിക്കുന്നവരുണ്ട്. അവരെ ഡിഫെൻഡ് ചെയ്യാൻ കൂടി വേണ്ടി നമ്മൾ ഇതല്ല ഹിന്ദു ധർമ്മത്തിന്റെ ക്രക്സ് എന്നുള്ളത് അറിഞ്ഞിരിക്കണം, അല്ലേ? ഇതല്ല ക്രക്സ്. സോ ഇതിനെ ചൊല്ലി ഇതാ കണ്ടോ നിങ്ങളുടെ മതത്തിൽ ഇങ്ങനെയല്ലേ എന്ന് പറയുമ്പോൾ ഇതല്ല ഞങ്ങളുടെ മതത്തിന്റെ പ്രധാന കാര്യം എന്ന് പറയാനുള്ളൊരു ആർജവം ഉണ്ടാവണം, അതിനുള്ള അറിവുണ്ടാവണം. സോ വിശ്വസിക്കുന്നവരാണെങ്കിലും എതിർക്കുന്നവരാണെങ്കിലും എല്ലാവരും അറിഞ്ഞിരിക്കുക, സ്മൃതികൾക്ക് കാലത്തിനപ്പുറത്തേക്കുള്ള യാതൊരു പ്രാമാണികതയും ഇല്ല. ഇതിൽ തന്നെ എഴുപത്തൊന്നാമത് നമ്മുടെ പ്രശസ്തമായ ശ്ലോകമുണ്ട്, പിതാരക്ഷതി കൗമാരെ ഭർത്താരക്ഷതി യൗവനെ പുത്രോ രക്ഷതി വാർദ്ധക്യേന സ്ത്രീ സ്വാതന്ത്ര്യം അർഹതി. ഇതിന്റെ എക്സ്പ്ലനേഷനിൽ സ്ത്രീ സ്വേച്ഛാചാരിണിയായി നടക്കാനിട വരുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് ഞാനത് വായിക്കുമ്പോൾ അതിനെ ചിരിച്ചു തള്ളുക എന്ന് മാത്രമേ ഉള്ളൂ. അവർ യാതൊരു വിലയും അതിന് കൊടുക്കുന്നില്ല. വ്യക്തി സ്വാതന്ത്ര്യത്തിലൂന്നി തന്നെയാണ് ജീവിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു മതത്തിൽ വിശ്വസിക്കുന്നു എന്നുള്ളത് കൊണ്ടോ ഒരു പുസ്തകം വായിക്കുന്നു എന്നുള്ളത് കൊണ്ടോ നിങ്ങളുടെ റാഷണാലിറ്റി, ചിന്താശേഷി ഒന്നിനെയും അത് ബാധിക്കരുത്. ഇനി പോട്ടെ, ഇനി ഹൈപ്പോത്തറ്റിക്കലി അങ്ങനെയല്ല, ഹൈപ്പോത്തറ്റിക്കലി ഇത് പരമപ്രമാണമായ ഗ്രന്ഥത്തിലാണ് പറയുന്നതെന്ന് വെക്കുക. അതല്ല ഒരിക്കലും ഹിന്ദു ധർമ്മത്തിൽ ഒരിക്കലും അതല്ല. ബാക്കി മതഗ്രന്ഥങ്ങൾ ഞാൻ വായിച്ചിട്ടില്ല. അങ്ങനെ ഒരു ഗ്രന്ഥത്തിലാണെങ്കിൽ പോലും നമ്മുടെ മാനവികതയ്ക്ക് ചേരുന്ന നമ്മുടെ മാനവികത, ഏതെങ്കിലും പ്രസ്ഥാനങ്ങളോ ആൾക്കാരോ നമുക്ക് ഫീഡ് ചെയ്ത് തരുന്ന മാനവികതയുടെ വേർഷനല്ല. നമ്മുടെ ചിന്താശേഷി വെച്ച്, നമ്മുടെ മനുഷ്യത്വം വെച്ച്, നമ്മുടെ മാനവികതയ്ക്കും നൈതികതയ്ക്കും എതിരാണെങ്കിൽ ഒരു പുസ്തകത്തിലുള്ള ഒന്നും നമ്മൾ സ്വീകരിക്കേണ്ട ആവശ്യമില്ല. സാക്ഷാൽ ശ്രീകൃഷ്ണൻ തന്നെ ഭഗവത്ഗീത മുഴുവൻ ശ്രേഷ്ഠമായ ഭഗവത്ഗീത ഉപദേശിച്ചതിന് ശേഷം അർജുനോട് പറഞ്ഞത് യഥേച്ഛസി തഥാ കുരു എന്നാണ്. ഞാൻ പറഞ്ഞതിനെ വിമർശന വിധേയമാക്കിയിട്ട് നിനക്ക് ശരിയെന്ന് തോന്നുന്നത് നീ സ്വീകരിക്കുക എന്നാണ് പറഞ്ഞത്. സാക്ഷാൽ ശ്രീകൃഷ്ണൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കി എല്ലാ ഗ്രന്ഥങ്ങളും അത് ആപ്ലിക്കബിൾ ആണല്ലോ. പല ഗ്രന്ഥങ്ങളിലും പറയുന്നുണ്ട്, തൈത്തിരീയോപനിഷത്തിൽ പറയുന്നുണ്ട്, ഗുരു ശിഷ്യനോട് പറയുന്നത് യാന്യസ്മാകം സുചരിതാനി യാനി ത്വയോപാസ്യാനി നോ ഇതരാണി, എന്നിൽ നല്ലതായിട്ടുള്ള ശീലങ്ങൾ നല്ല കാര്യങ്ങളും നീ എടുക്കുക, അല്ലാത്തവയെ നീ എടുക്കേണ്ടതില്ല എന്ന്. അപ്പൊ അതിനുള്ള സ്വാതന്ത്ര്യം സനാതനധർമ്മം നമുക്ക് തരുന്നുണ്ട്. അതിനെ ഇന്റർപ്രറ്റ് ചെയ്യണ ഇന്നത്തെ കാലത്തോ ഏതെങ്കിലും കാലത്തോ ഇന്റർപ്രറ്റ് ചെയ്യുന്ന ആരെങ്കിലും അതില്ല എന്ന് പറയുകയാണെങ്കിൽ അതങ്ങനെയല്ല എന്ന് പറയാനുള്ള അറിവും ആർജവും നമുക്കുണ്ടാവണം. അറിവ് വേണം. അറിവ് വേണമെങ്കിൽ ഇത്തരം കാര്യങ്ങൾ അറിയണം, ശ്രുതി സ്മൃതികൾ എന്താണെന്ന്. ആർജവം വേണമെങ്കിൽ നമുക്കതിലൊരു കോൺഫിഡൻസ് വേണം, കൺവിക്ഷൻ വേണം. ഇനി സാമൂഹിക സാഹചര്യങ്ങൾ പ്രകാരം അങ്ങോട്ട് തർക്കിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും ഉള്ളിൻ്റെ ഉള്ളിലെങ്കിലും ഇതല്ല ശരിയെന്ന് മനസ്സിലാക്കണം. നമ്മുടെ ചിന്തകളിലും വാക്കുകളിലും പ്രവൃത്തികളിലും ഒരിക്കലും തെറ്റുകൾ ഉണ്ടാവാൻ പാടില്ല. മാത്രമല്ല, ഒരു ചെറിയ ഒരു ഇതിൽ പ്രശ്നങ്ങൾ കണ്ടു എന്ന് വെച്ചാൽ നമ്മൾ മൊത്തത്തോടെ റിജക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പം ഈവൻ ഒരു സ്മൃതിയായി ഈ പുസ്തകം എടുത്താൽ പോലും ഇതിൽ ഒരുപാട് നല്ല ശ്ലോകങ്ങളുണ്ട്. നയൻറ്റി പെർസെൻറ്റോളമുള്ള നല്ല ശ്ലോകങ്ങളെ ഞാൻ എടുക്കുന്നു. അതേസമയം എനിക്ക് ഒരു രീതിയിലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തവയെ അവ സ്മൃതി ആയതുകൊണ്ടും അവ എൻ്റെ നൈതികതയ്ക്ക് നിരക്കാത്തത് കൊണ്ടും ഞാനതിനെ തള്ളുന്നു. ആ ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ഒരു കാര്യം, ഇത്തരം പുസ്തകങ്ങൾ ഇന്നത്തെ കാലത്ത് ഇറക്കുമ്പോഴെങ്കിലും ഇതിന് സമൂഹത്തിന് ചേരാത്ത, ഇന്നത്തെ കാലത്ത് നിരക്കാത്ത കണ്ടന്റ്സ് എഡിറ്റ് ചെയ്തിട്ട് ഇറക്കേണ്ടതാണ്. ഇതൊക്കെ ആരാണ് തീരുമാനിക്കുന്നതെന്നുള്ള വേറെ ചോദ്യമുണ്ട്. എങ്കിലും ഏതെങ്കിലും സ്പിരിച്വൽ കറസ്പോണ്ടിങ് ബോഡീസ് വഴിയാണല്ലോ ഇത് വരുന്നത്. പത്രക്കാർ ഈ ശ്ലോകങ്ങളൊക്കെ എഡിറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ കളഞ്ഞിട്ട്, അല്ലെങ്കിൽ ഇതിൽ ഇതിൻ്റെ താഴെ തന്നെ ഒരു സ്റ്റാർ ഇട്ടിട്ട് ഇത് പണ്ട് കാലത്തുള്ളവയാണ്, സ്മൃതിയാണ്, ഇന്നത്തെ കാലത്തിന് ആപ്ലിക്കബിലിറ്റി ഇല്ല എന്ന് ഡയറക്റ്റ്ലിയോ ഇൻഡയറക്റ്റ്ലിയോ സൂചിപ്പിച്ചുകൊണ്ട് ഇറക്കേണ്ടതാണ്. കാര്യം ഇല്ലാന്ന് വെച്ചാൽ ആളുകൾ ഇത് തെറ്റിദ്ധാരണയ്ക്കിടയാക്കും. ഇപ്പം ഞാൻ അത്യാവശ്യം സ്പിരിച്വൽ വിഷയങ്ങൾ വായിക്കുന്നതാണ്, കുറച്ച് വിഷയങ്ങൾ അറിവ് എനിക്കുണ്ട്, ഉള്ളതില്ല എന്ന് പറയുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇപ്പം എനിക്ക് വ്യക്തിപരമായിട്ട് ഇത് വായിച്ചാലും ഞാൻ ഇതിലാൻ ഇൻഫ്ലുവൻസ്ഡ് ആവില്ല. നല്ലത് കൊള്ളാനും തെറ്റ് റിജക്ട് ചെയ്യാനും അത്യാവശ്യം ഈ മേഖലയിൽ കുറച്ചൊരു അറിവ് എനിക്കുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ നേരെ മറിച്ച് ഇതിൽ കാര്യമായിട്ട് അത്രയും ഒരു അറിയില്ലാത്ത പുതിയൊരാൾ, പുതിയൊരു ചെറുപ്പക്കാർ ആരെങ്കിലും ഇത് വായിക്കുകയാണെങ്കിൽ ഈ പുസ്തകവും ഈ ആശയവും എല്ലാം തന്നെ ഉപേക്ഷിക്കാൻ ഇത്തരത്തിലുള്ള ചില ശ്ലോകങ്ങൾ കാരണമാകും. അപ്പോൾ സ്മൃതികളെ തള്ളുക, തെറ്റായ വശങ്ങളെ തള്ളുക, അവയ്ക്ക് ഇന്നത്തെ കാലത്ത് യാതൊരു പ്രസക്തിയും ഇല്ല എന്ന് മനസ്സിലാക്കുക അറിയുന്നവർ, എതിർക്കുന്നവരും എല്ലാവരും. പിന്നെ വേറൊരു കാര്യം, ഇപ്പം നമ്മുടെ മക്കൾ അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവർ ഒരു തെറ്റ് ചെയ്താൽ അത് ആദ്യം മനസ്സിലാക്കേണ്ടതും ആദ്യം തിരുത്തേണ്ടതും തിരുത്തേണ്ടതും നമ്മളല്ലേ. കാര്യം അവരുടെ നന്മയെ ഏറ്റവും കുറിച്ച് അവരുടെ നന്മയെക്കുറിച്ച് ഏറ്റവും കൂടുതൽ ബോധേഡായിട്ടുള്ള നമ്മളാണ്. അതുപോലെ തന്നെ ഒരു ഹിന്ദു മതവിശ്വാസി എന്ന നിലയിൽ, സനാതനധർമ്മ വിശ്വാസി എന്ന നിലയിൽ, പുസ്തകങ്ങൾ വായിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഇത്തരത്തിലുള്ള ഇതുകൾ കണ്ടു കഴിഞ്ഞാൽ ഞാൻ തന്നെ അത് വന്ന് പറയണം, അതിലെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടണം. അല്ലാതെ ഞാൻ ഒരിക്കലും അത് ഹൈഡ് ചെയ്യരുത്. നമ്മുടെ മക്കളുടെ അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവരുടെയോ തെറ്റുകൾ നമ്മൾ ഹൈഡ് ചെയ്താൽ അവർ ആ തെറ്റുകൾ ഒരിക്കലും തിരുത്തില്ല. അവരത് ഭാവിയിലേക്ക് ഒരുപാട് കൊണ്ട് നടക്കുകയും ചെയ്യും. അത് അവർക്കും സമൂഹത്തിനും തന്നെയും പ്രശ്നമാകും. അതുകൊണ്ട് ആരുടെ തെറ്റാണെങ്കിലും തിരുത്തണം. നമ്മൾ വിശ്വസിക്കുകയും നമ്മൾ സ്നേഹിക്കുകയും നമുക്ക് പ്രിയപ്പെട്ടതായിരിക്കുകയും ചെയ്യുന്നവയിൽ തെറ്റുകൾ കണ്ടാൽ, അല്ലെങ്കിൽ അവയിൽ ചില ഒഴിവാക്കേണ്ടതോ അല്ലെങ്കിൽ ക്യാരി ഫോർവേഡ് ചെയ്യേണ്ടതില്ലാത്തതോ ആയ അംശങ്ങൾ കണ്ടാൽ നമ്മളത് അപ്പം തന്നെ അപ്പം തന്നെ കാണിക്കണം. ഇപ്പോൾ പല കാര്യങ്ങളും എനിക്കിതുപോലെ തോന്നിയിട്ടുണ്ട്. ഉത്സവങ്ങൾ, ആന എഴുന്നള്ളിപ്പ്, കാതടപ്പിക്കുന്ന വെടിക്കെട്ട്, ഷർട്ട് ധരിച്ച് ക്ഷേത്രത്തിൽ പ്രവേശിക്കൽ, ഇതൊന്നും ഇന്നത്തെ കാലത്തിന് വലിയ പ്രാധാന്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നേരെ മറിച്ച് ക്ഷേത്രത്തിൽ പോകുമ്പോൾ പഞ്ചശുദ്ധി, ക്ഷേത്ര സങ്കല്പം, വിശ്വാസം, സാമൂഹികമായ ക്ഷേത്രങ്ങൾക്കുള്ള റോൾ, അങ്ങനത്തെ കാര്യങ്ങളാണ്. ഓരോ വിഷയത്തിലും ഇതുപോലെ പറയാൻ പറ്റും. അപ്പോൾ ഇത്രയും പറഞ്ഞ് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ശ്രുതികളും സ്മൃതികളും തമ്മിലുള്ള വ്യത്യാസം: ശ്രുതികൾക്ക് മാത്രമാണ് കാലാതിവർത്തിയായ ആശയമുള്ളൂ, സ്മൃതികൾക്കില്ല. ഇനി ഏത് പുസ്തകത്തിൽ വായിച്ചാലും സനാതനധർമ്മം നിങ്ങൾക്ക് തെറ്റാണെന്ന് തോന്നുന്ന കാര്യങ്ങളെ നമുക്ക് ഉപേക്ഷിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. ഉപേക്ഷിക്കുന്നതിന് മുമ്പ് സംശയം തോന്നിയാൽ അറിവുള്ളവരോട് ചോദിക്കുന്നത് നന്നായിരിക്കും. ഈ വിഷയത്തിലും എനിക്ക് സംശയം തോന്നു തോന്നിയപ്പോൾ ഞാൻ ഗുരുസ്ഥാനീയരായ ഒന്ന് രണ്ട് പേരോട് ചോദിച്ചു. സമാനമായ അഭിപ്രായമാണ് അവരും പറഞ്ഞത്. അതിനുശേഷമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ശരിയായ കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക, നല്ലത് ഒരുപാട് നല്ലതുണ്ട്, അവയെ സ്വീകരിക്കുക. ചില ഇന്നത്തെ കാലത്തിന് ചേരാത്ത കാര്യങ്ങളത് തള്ളിക്കളയുക. അവ സ്മൃതികളിൽ വരുന്നതാണെന്നും അത് എന്നും നിലനിൽക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള അല്ലെന്നും മനസ്സിലാക്കുക. അതിനെ ഫോളോ ചെയ്യാതിരിക്കുക, ഡിഫെൻഡ് ചെയ്യാതിരിക്കുക. ബാക്കിയുള്ളവർ ഇതിനെ എതിർക്കുന്നത് കണ്ടാൽ ഇതിലെ ഈ ഭാഗത്തെ എതിർക്കുന്നതിനോട് ഓക്കെയാണ്, പക്ഷെ ഇത് വെച്ചിട്ട് എല്ലാം ഇങ്ങനെയാണ്, ഇതാ നോക്കൂ എന്ന് പറഞ്ഞ് ആരെങ്കിലും എതിർക്കുന്നുണ്ടെങ്കിൽ അവ ഏത് രാഷ്ട്രീയ പ്രസ്ഥാന എന്തുകളാണെങ്കിലും അവരോട് ഇതല്ല ഇതല്ല ഞങ്ങളുടെ മതത്തിൻ്റെ പ്രധാന പോയിന്റ് എന്ന് പറയാനുള്ള ആർജവും അറിവും ഉണ്ടായിരിക്കുക. പിന്നെ ഒരു കാര്യം കൂടി ചേർക്കുന്നു. എല്ലാ മതഗ്രന്ഥങ്ങളിലും എല്ലാ ആശയങ്ങളിലും, മതഗ്രന്ഥം എന്ന് പറയുന്നതിന് എല്ലാ ആശയങ്ങളിലും മാറ്റങ്ങൾ വരുത്തേണ്ട കാര്യങ്ങളുണ്ടാവും. അത് ഡൈനാമിക്കായിട്ട് ചിന്തിക്കുക, മാറ്റങ്ങൾ വരുത്തേണ്ടത് വരുത്തുക, നല്ലതായിട്ടുള്ളത് മാറ്റങ്ങൾ വേണ്ടാത്തതുമായിട്ടുള്ള പിന്തുടരുക, തിരുത്തണമെന്ന് തോന്നുന്നത് തിരുത്തുക. അങ്ങനെ ഒരു dynamic faith, dynamic way of living ആണ് എന്തുകൊണ്ടും നല്ലത്. ഏതോ കാലത്ത് ആരോ എഴുതി എന്നുള്ളത് കൊണ്ട് അന്ധമായിട്ട് ഫോളോ ചെയ്യുന്ന ഒരവസ്ഥ വേണ്ട. അത് വായിക്കുക, സ്വയം ചിന്തിക്കുക, അറിവ് നേടുക, വിശകലന ശേഷി നേടുക, നല്ലത് സ്വീകരിക്കുക, തെറ്റായത് തിരുത്തുക, അറിവുള്ളവരോട് ചോദിക്കുക, കോൺസ്റ്റൻ്റായിട്ട് നമ്മുടെ അറിവ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, നമ്മുടെ മനുഷ്യത്വത്തെയും ചിന്താശേഷിയും ഒന്നിൻ്റെ മുന്നിലും അടിയറവ് വയ്ക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത്രയും പറഞ്ഞ് നിർത്തുന്നു. നീതിസാരത്തിലെ ഈ ഇതുപോലത്തെ ഞാനിപ്പോൾ പകുതി എൺപതോളം ശ്ലോകങ്ങൾ എത്തിയുള്ളൂ, നൂറ്റി അറുപത്താറ് ശ്ലോകമുണ്ട്. ഇതുപോലത്തെ അക്സെപ്റ്റബിൾ അല്ലാത്ത ശ്ലോകങ്ങൾ കണ്ടാൽ ഞാൻ ഇനിയും അത് റിജക്റ്റ് ചെയ്യും. അത് അതോടൊപ്പം തന്നെ ഇതിലെ നല്ല ഒരുപാട് കാര്യങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഞാനിപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്ന lectures from Colombo to Almora എന്നുള്ള വിവേകാനന്ദ സ്വാമികളുടെ പുസ്തകത്തിലും അദ്ദേഹം വളരെ ഡയറക്റ്റായിട്ട് ഈ കാര്യം പറയുന്നുണ്ട്. ശ്രുതികളാണ് അബ്സല്യൂട്ട്. സ്മൃതികൾ ശ്രുതികളോട് ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമേ അതിന് വാലിഡിറ്റി ഉള്ളൂ, അല്ലാത്ത സമയത്തിന് വാലിഡിറ്റി ഇല്ല. പിന്നെ ഇന്നത്തെ ഒരു ആവറേജ് ഹിന്ദു മനുസ്മൃതി നോക്കിയല്ല ജീവിക്കുന്നത് എന്നുള്ളത് പുരോഗമനവാദികളോട് കൂടി ഒന്ന് പറയുന്നു. സോ മനുസ്മൃതി കത്തിക്കുന്നതുകൊണ്ട് പ്രശ്നങ്ങളെല്ലാം അവസാനിക്കും എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എവിടുന്നൊക്കെയോ ബസ് കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾ ചിലതിനെയൊക്കെ എതിർക്കാൻ മടിക്കുന്നു, മനുസ്മൃതിയിൽ മാത്രം ഒതുങ്ങി നിൽക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയേണ്ടി വരും. കുറച്ച് ഇതിൽ പറയാനുണ്ട്, ഞാനിതിൽ അധികം വേറെ വഴികളിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞ് നിർത്തുന്നു. എന്ന് ഒരു അഭിമാന പുരസരമുള്ള ഒരു ഹിന്ദു മതവിശ്വാസി, തെറ്റുകൾ കണ്ടാൽ തിരുത്താൻ തയ്യാറുള്ളതും നന്മയെ സ്വീകരിക്കാൻ തയ്യാറുള്ളതുമായ ഒരു സനാതനധർമ്മ വിശ്വാസിയായിട്ട് തന്നെ നിലനിൽക്കാൻ ആഗ്രഹിക്കുന്നു. Thank you.